ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഇന്നോളം ആർജിച്ചെടുത്ത പുരോഗമന നവോത്ഥാന ആ ശീലങ്ങളെല്ലാം തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരു സിനിമയാണ് ഈ മണിച്ചിത്രത്താഴ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പൂജ, മന്ത്രവാദം, കൂടോത്രം തുടങ്ങിയ ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണി എല്ലാം കൂടെ കൊടികുത്തി വാഴുന്ന ഒരു വീട്, ഒരു മാടമ്പള്ളി തറവാടെന്ന് പറഞ്ഞ ഒരു തറവാട്ടിലേക്ക് ഇടതുപക്ഷ മണ്ണിൽ നിന്ന് യുവാക്കളായ ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും ദമ്പതിമാരായിട്ട് വരുന്നു. അവർ പുരോഗമന ചിന്താഗതിയുള്ളവരാണ്. പക്ഷേ ഈ കുടുംബത്തിൽ, ഈ തറവാട്ടിൽ താമസിക്കുമ്പോൾ അവരും വെറും പിന്തിരിപ്പന്മാരായി മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പോരെങ്കിൽ ഒരു അമേരിക്ക പോലുള്ള കുത്തക ഭൂഷ രാജ്യത്തു നിന്ന് ഒരു ക്രിസംഗി, ഒരു ഡോക്ടർ വരുന്നു. ആ ഡോക്ടർ വന്നിട്ട് ഒരുപാട് പ്രബന്ധമൊക്കെ എഴുതിയിട്ടുണ്ട്, ഒത്തിരി അറിവുള്ള വ്യക്തിയാണ്, ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞ് സഹ താരങ്ങൾ ഇയാളെ പൊക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ആ വ്യക്തി പോലും സിനിമ ഒരു ലെവൽ കഴിയുമ്പോഴേക്കും ഈ പഴയ മന്ത്രവാദം, അതേപോലെ തന്നെ കൂടോത്രം, ബ്രാഹ്മണിക്കൽ ഹെജിമണി, പൂജ കിടുമണി തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്രിസംഗീനെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. മാത്രമല്ല അഭിനേതാക്കളുടെ പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ പറ്റും. അതിനകത്ത് നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നവർ ക്ലൈമാക്സിൽ എന്താണ് കാട്ടിക്കൊച്ച് കൂട്ടിയിരിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ ആ സിനിമയെപ്പറ്റി മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ കഥ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ആകെ കണ്ടിരിക്കാൻ പറ്റുന്ന അഭിനയം കാഴ്ച വെച്ചത് അയൽപക്കക്കാരനായിട്ട് അഭിനയിക്കുന്ന ഒരു രാമനാഥൻ എന്ന ഒരു കഥാപാത്രമുണ്ട്. അതിനകത്ത് ആ നടൻ മാത്രമാണ് നല്ല കൈയടക്കത്തോടു കൂടി അഭിനയിച്ചിരിക്കുന്നത്. അതിനകത്ത് ഇന്നസെൻ്റ് എന്ന് പറഞ്ഞ നടൻ വെറും വളിപ്പല്ലാതെ ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ നാടകത്തിലൊക്കെ അഭിനയിച്ച് തഴക്കം വന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടനെ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. തിലകൻ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ബോറാവാനില്ല ആ കഥാപാത്രം. അങ്ങനെയാണ്. പ്രധാനപ്പെട്ട മോഹൻലാൽ അഭിനയിച്ചിരിക്കുന്ന ആ ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ വേഷമാണ്. പക്ഷേ ഒരു മനഃശാസ്ത്രജ്ഞൻ ഇങ്ങനെ കോമാളിത്തരം കാണിക്കാവോ എന്ന് നമുക്ക് ചോദിച്ചു പോകും. നിങ്ങൾക്ക് വയ്യെങ്കിൽ ഈ പണി നിർത്തിക്കൂടെ എന്നാണ് ചോദിക്കാനുള്ളത്. പിന്നെ സുരേഷ് ഗോപിക്കൊന്നും ഒന്നും ചെയ്യാനില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കരയുകയൊക്കെ ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്. പുള്ളി ഒന്നും ചെയ്യുന്നില്ല. പുള്ളിക്കും വയ്യെന്നാണ് തോന്നുന്നത്. ആകപ്പാടെ ഇതിനകത്ത് കണ്ടിരിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 പാട്ടുണ്ട്. അത് ഒരു പാട്ട് ഭയങ്കര ലാഗാണ്. ഒരു പഴന്തമിഴ് പാട്ട് എന്ന് പറഞ്ഞൊരു പാട്ടെന്ന് പറഞ്ഞാൽ ലാഗടിച്ച് നമുക്ക് ഉറക്കം വരും, അങ്ങനെ ഉള്ളൊരു പാട്ടാണത്. പിന്നെ മൊത്തത്തിൽ അഭിനേതാക്കളുടെ പ്രകടനം അത്ര പോരാ. ക്ലൈമാക്സ് നമ്മൾ അത് പ്രഡിക്റ്റബിളായിരുന്നു. ഫാസിൽ ഈ പണിയൊക്കെ നിർത്തണം. ഫാസിലിനെ എന്തോന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത് ഒരു പിടുത്തവുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിൻ്റെ നവോത്ഥാന പുരോഗമന ചിന്താഗതിയൊക്കെയുള്ള ഈ കാലഘട്ടത്തിനോട് തന്നെ തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തി കാണിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. ഇത്തരം സിനിമയൊക്കെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ മുന്നിൽ കേരളം ശരിക്കും പറഞ്ഞാൽ നാണം കെട്ടുപോകും എന്നേ പറയാനുള്ളൂ. ഇപ്പോഴും ഈ പൂജയും ഈ കൂടോത്രവും ഇതുപോലുള്ള കിടുപിണികളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു സിനിമയൊക്കെ ഇറക്കിയിട്ട് ഈ പുരോഗമന കാലത്തേക്കൊക്കെ ഇറക്കി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ പാതകമൊന്നും ഇവിടെ ചെയ്യാനില്ല. തീർച്ചയായിട്ടും ഇതിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഒളിച്ച് കടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സംവിധായകൻ ആരാണെന്ന് നോക്കിയപ്പോൾ ഷാജി കൈലാസും പ്രിയദർശനും ഒന്നും അല്ല സംവിധാനം ചെയ്തിരിക്കുന്നത്. അവിടെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഫാസിൽ എന്നാണ് സംവിധാനത്തിൻ്റെ ആ പേരായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഫാസിലിൻ്റെ പേര് വെച്ചിട്ട് ഇത് സംവിധാനം ചെയ്തത് ഷാജി കൈലാസോ പ്രിയദർശനോ ആണ്. അതിൻ്റെ ആരോ പറയുന്നത് കേട്ട് പ്രിയദർശൻ്റെ പേരും അവിടെ എഴുതി കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അത് നാലോ അഞ്ചോ സംവിധായകരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ ഫാസിലിനെ പോലൊരു നവോത്ഥാനക്കാരൻ ഇതുപോലുള്ള ഈ പിന്തിരിപ്പൻ, പൂജ, കൂടോത്രം തുടങ്ങിയ കഥകളൊക്കെ ഉള്ളൊരു സിനിമയിൽ അല്ലെങ്കിൽ സംവിധാനം ചെയ്യാൻ പാടില്ലായിരുന്നു എന്നേ പറയാനുള്ളൂ. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രധാനപ്പെട്ട വേഷങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ ബോറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ക്ലീശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രധാനമായിട്ടും നമ്മൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ പാട്ടുകളുണ്ടല്ലോ, അതിനകത്ത് പാട്ടുകളിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ചില സംഗീത ഉപകരണങ്ങളുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീശയാണ്. നമ്മൾ ഒത്തിരി സിനിമയിൽ ഒത്തിരി പാട്ടി കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. മൃദംഗം, തബല, അതുപോലെ തന്നെ വീണ, ഇതൊക്കെ ഇതിനകത്തുണ്ട്. ഭയങ്കര ക്ലീശയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ സിനിമ നിങ്ങൾ കാണരുത്. ആ സിനിമയുടെ കാശിന് വല്ല പോപ്കോണോ അല്ലെങ്കിൽ കപ്പലിൻ്റെയൊക്കെ മേടിച്ച് തിന്നാൽ അത് വയറ്റിലെങ്കിലും കിടക്കും. വെറുതെ ഈ ഇതുപോലുള്ള സിനിമയൊന്നും കണ്ട് നിങ്ങൾ സമയം കളയരുത്. ഇതിനിപ്പം റേറ്റിംഗ് എത്ര കൊടുക്കണമെന്നാണ് ഞാൻ നിൽക്കുന്നത്. ഒരു 1.5 കൊടുക്കാം, 10 10-ൽ 1.5ഒക്കെ കൊടുക്കാവുന്ന ഒരു എന്താ പറയുക, ബോംബെന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ ബോംബിടാൻ പോകുന്നൊരു സിനിമയാണ് കേട്ടോ. ആരും കാണരുത്.